അമ്മേൻ്റെ അടുത്തുണ്ട്.
കേൾക്കുമ്പോ ഞാൻ
അമ്മേൻ്റെ അടുത്തുണ്ട്.
ആ അമ്മ വീട്ടിലിരുന്ന് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്, നിനക്ക് തരില്ല പറഞ്ഞിട്ട്.
200.
200 രൂപ ഉണ്ടെന്നോ? എങ്ങനെ സുകന്യ നിൻ്റെ പൈസയൊക്കെ അവൻ കാണുന്നത്? അപ്പം നമ്മൾ ഉച്ചത്തെ തിരക്കിലാണ് കേട്ടോ. ഉച്ചയായിട്ടില്ല, 12 മണി ആവണേ ഉള്ളൂ. ഇന്ന് നല്ലൊരു പണി കിട്ടിയ ദിവസമാണ്. നത്തൾ മീനില്ലേ, അതിനെ കാണിച്ചു കൊടുക്ക്. നത്തൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ വിചാരിക്കില്ലേ
എടാ ഞാൻ
എനിക്ക് ഫോൺ മതി.
കുഞ്ഞാ.
ഫോൺ മതിയായി.
ഒന്നല്ലെങ്കിൽ പൈസ, ഇല്ലെങ്കിൽ ഫോണ്.
ആ ഫോൺ മതി.
ഇത് രണ്ടും തന്നിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
പൈസ വേണം. പൈസ വേണ്ട, ഫോൺ മതി.
അമ്മ മുതിര ഇടണോ എന്താ പരിപ്പിടണോ?
ഇല്ല, നടക്കില്ല, വാ.
വേണ്ടമ്മ.
മുരിങ്ങയില മുതൽ പരിപ്പല്ലേ ഇത്?
വെള്ളമ്മ വെള്ളമ്മ
അപ്പം നമ്മൾ പരിപ്പ് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ.
വെള്ളമ്മ തരുന്നില്ല.
കുഞ്ഞിന് എൻ്റെ അടുത്ത് വന്ന് പൈസ ചോദിക്കണു, ഏട്ടൻ്റെ അടുത്ത് പോയി പൈസ ചോദിക്കണു.
അതല്ല, Phone phone.
എന്തും കൊണ്ടാ പൈസ ചോദിക്കണു പറ. Phone തരില്ല. ഇതൊരു സാധനം വേണോ? ആ
എനിക്ക് ഫോൺ.
നിനക്ക് ഫോണോ? ഇപ്പം ഞാൻ ഫോൺ വാങ്ങി തരണോ? എന്നാൽ നിൻ്റെ അച്ഛൻ പണി മാറ്റി വരട്ടെ കേട്ടോ. നീ 10ാം ക്ലാസ്സും കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഡിഗ്രി എത്തിയിട്ട് സ്വന്തമായി പഠിച്ചു അധ്വാനിച്ചിട്ട് വാങ്ങുക ഫോണ് കേട്ടോ.
പൗഡർ വാരി തേച്ചിറക്കണ മുഖത്ത് കൂടെ.
ബാ അമ്മ പൗഡർ തുടച്ചുതരാം ബാ. ഞാൻ മീൻ നേരേക്കാ പറഞ്ഞതാ സുകന്യ അടുത്ത്. അപ്പോൾ സുകന്യ മീൻ നേരെയൊക്കെ ഇരുന്നതാ. അപ്പോൾ വേഗം ആവില്ല പറഞ്ഞിട്ട് അമ്മയും മീൻ നേരൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ കൂട്ടാൻ വെക്കട്ടെ. പരിപ്പടുപ്പത്ത് വെച്ച്
കുഞ്ഞെന്ത് വെള്ളാ അത്?
സതള്ളം സതള്ളം.
ഏ?
ഒരു കരട് വിറകാണ് ഇപ്പം ഇല്ലാത്തത്. ഉള്ള വിറകൊക്കെ കഴിഞ്ഞ്. എത്ര വിറകുണ്ടായിരുന്നതാ ആദ്യമൊക്കെ ഇങ്ങനെ വിറകിന് ക്ഷാമം വരികയായിരുന്നില്ല, ഇടയ്ക്ക് വിറകിന് പോകുമായിരുന്നു. ഇപ്പോൾ പിന്നെ അവിടെ കഞ്ചാവൊക്കെ കഴിക്കുന്നുണ്ട്, കള്ളും കഞ്ചാവൊക്കെ കുടിക്കുന്നുണ്ട് പറഞ്ഞിട്ട് എൻ്റെ അമ്മ ഒറ്റയ്ക്ക് വിറകിന് പോകരുത് പറഞ്ഞു. തൂമ്പലയാണ് കേട്ടോ, വെട്ടിയിട്ട് അമ്മച്ച് വന്നേ ഉള്ളൂ. ഉമ്മക്കില്ല പറഞ്ഞ അടുത്ത വീട്ടിൽ ചോദിച്ചാൽ മുരിങ്ങയൊക്കെ കിട്ടുകയൊക്കെ ചെയ്യൂട്ടാ. ഇന്ന് നമുക്ക് 4 ആളുണ്ട് പണിക്കാർ. അപ്പം എന്നാൽ എപ്പോഴും നമ്മൾ ഈ സാമ്പാർ ഉപ്പേരിയും മീൻകറിയും നല്ല ചിക്കൻ കറിയായിരുന്നു. അപ്പം അതല്ലേ കൊടുക്കണത്. എന്നപ്പം എന്നാൽ ഇതൊന്നും അധികം ആൾക്കാർ മുരിങ്ങയൊന്നും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കില്ലല്ലോ, ഒരാൻ കുറച്ച് പണിയല്ലേ.
സ്വർണ്ണമുള്ളവർക്ക് നല്ല സുഖാട്ടോ. വീട് പണി സമയത്ത് വെക്കുക ചാലമ്മ ഒരു 10 പവനാണ്ട് വിറ്റ അപ്പോൾ വീട് പണി ഇതാ പറയുമ്പോഴേക്കും അങ്ങോട്ട് കഴിയും അല്ലേ? ഇല്ലാത്തവരെന്താ ചെയ്യലേ? അപ്പം നമ്മുടെ
സ്വർണത്തിന് വില കൂടും, അപ്പോഴൊക്കെ അപ്പോൾ വിൽക്കുക അപ്പോൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പം ആരും മേടിച്ച് വെച്ചിട്ടില്ലല്ലോ. വിൽക്കാണ്ടുള്ളവർക്ക് നന്നായി.
വെക്കാതെ ഉള്ളവർ കോടീശ്വരന്മാരായി, അല്ലാത്തവർ പെട്ടുപോയിട്ടാ
ഓരോ ബുദ്ധിമുട്ടിന് ഇപ്പോൾ ഉള്ളത് സഹായിക്കുമ്പോൾ മേടിക്കാൻ പറഞ്ഞ് വിൽക്കുക, വിറ്റിട്ട് ഓരോന്ന് ചെയ്യല്ലേ.
കൊണ്ടുപോയി. പക്ഷെ അത് വെറുതെയാണ്, സാധിക്കുമ്പോൾ വാങ്ങാന്ന് പറയുന്നത്.
ഇത് ഇട്ടിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് വേണ്ടിയില്ല.
തേങ്ങയും ചെറിയ ഉള്ളി വെളുത്തുള്ളി കേട്ടോ അരച്ചെടുക്കുന്നുണ്ട്.
ഇങ്ങനെ മേടിക്കുക നല്ലത്.
എങ്ങനെ പച്ചക്കറിയോ?
ഇങ്ങനെ പച്ചക്കറിക്കോ.
ഇന്ന് പച്ചക്കറി വന്നപ്പോൾ വാങ്ങിയിട്ടോ. ഇന്നലെ ചന്തയ്ക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, വന്ന് പോയി പച്ചക്കറി വാങ്ങിയിട്ട് വന്നു. അവരെ നമ്മൾ വീഡിയോയിൽ ഒരു പ്രാവശ്യം ഉൾപ്പെടുത്തിയത് കൊണ്ട് അവർ പറയണേ, നിങ്ങൾ എന്താ വീഡിയോയിൽ എന്നെ കാണിച്ചിട്ട് ഞാൻ ഫേമസ് ആയി, ഇപ്പം എൻ്റെ കൂടെ വേറൊരു ഏട്ടൻ വരുന്നുണ്ട്, അവർ നിങ്ങളൊന്ന് ഫേമസ് ആക്കി കൊടുക്കുക. മീനും വറക്കണ്ടേ?
ഞാൻ
കുടിക്കണ്ടേ.
ഫ്രഷ് സാധനമാണ്.
ഉപ്പടാ ഉപ്പേ.
ഞാൻ പറഞ്ഞു പഞ്ചസാര.
ആ കൂട്ടാൻ്റെ ഞാൻ പഞ്ചസാര ഇട്ടിട്ട് തരാം നിനക്ക്. പറ്റുമോ? തേങ്ങയും കഴിഞ്ഞൂലേ? തേങ്ങ ഒരു ദിവസം രണ്ടെണ്ണം ഉണ്ടെങ്കിലേ തികയുള്ളൂ കേട്ടോ. ചിരട്ട ഇപ്പോൾ ഇല്ലേ നമ്മുടെ ദീനൊക്കെ ചിരട്ട ആൾക്കാർ വാങ്ങാൻ വരുന്നുണ്ട് കേട്ടോ. ആദ്യം ചിരട്ടയൊന്നും ആൾക്കാർക്ക് വേണ്ടിയിരുന്നില്ല, ഇപ്പം ചിരട്ടയും കൂടി വേണം.
എവിടെ തേങ്ങയില്ലല്ലോ, അപ്പം ചിരട്ടയ്ക്ക് ആവശ്യമാണ്.
ചിരട്ടയ്ക്ക്. ആലപ്പുഴ ജിങ്കാലേ സിനിമേ
ആ, അത് കാണുന്നു സിനിമ. അതിപ്പോ ഞാൻ ക്രിസ്മസിന് വരും പറയാ.
നല്ല സിനിമയല്ലേ ഇത്?
ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളല്ലേ കണ്ടത്.
അതിൻ്റെ മേലും കയ്യൊക്കെ ഉണ്ടാവുന്ന
കുഞ്ഞുണ്ണി വന്നില്ലേ വലിയമ്മയുടെ കൂടെ?
എന്താ വിടാ ഇനി, അതിനെന്താ വയ്യേ.
കുഞ്ഞ് അതിൻ്റെ മേലും കൈ അതിന് മേല് വേനിക്കുണ്ടാവേ.
നിങ്ങൾ എന്താ ഇപ്പത്തെ പുതിയ സിനിമയുടെ പേരെന്താടി?
ഏ കാന്താര.
കാന്താരേ. നിങ്ങളെല്ലാവരും അത് പോയി കണ്ടോ? എങ്ങനെയുണ്ട്?
ഓ
പേടിയായിട്ട് ഞാൻ പോയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടി. കുഞ്ഞമ്മക്ക് പോവാ.
ഞാൻ പോട്ടില്ല, ഞാൻ പോട്ടില്ല. ഞാൻ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാന്തര കാണാ?
തേങ്ങ അരച്ച് ഒഴിച്ചു കേട്ടോ. പരിപ്പ് കുറച്ച്.
എന്താടാ?
ഈ കൂട്ടാനില്ലേ നമ്മുടെ കിച്ചൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. വൈകുന്നേരത്ത് ഇങ്ങനെ പോയി എന്തായാലും കൂട്ടാൻ വേറെ വെക്കേണ്ടി വരില്ലമ്മ. നല്ല ഇഷ്ടം പറഞ്ഞാൽ നല്ല. എന്താ ചാത്തപ്പോ?
ഇതിപ്പം ചമ്പളക്ക് തന്നെ ഉണ്ടാവുള്ളൂ.
കുറച്ച് മുളകെടുക്കടി, എരിവ് കുറച്ച് കമ്മിയുണ്ട്.
ആവിയുണ്ട്.
പോട്ടമ്മ.
എനിക്കില്ലേ മുളക് പൊടി ഇടാണ്ട് പച്ചമുളക് അരച്ചിട്ട് വെക്കുന്നത് ഇതിനേക്കാട്ടിലും ഇഷ്ടാട്ടോ. പക്ഷെ ഇവിടെ അനിയനൊന്നും അങ്ങനെ പച്ചമുളക് ചേർത്തിട്ട് വെക്കുന്നത് ഇഷ്ടമല്ല. പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകമൊക്കെ
പച്ചമുളക് കൂട്ടുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. വെളുത്തുള്ളി കൂട്ടിയ എന്തായിക്കോട്ടെ അങ്ങനെ.
എന്താണെന്നറിയില്ല. അതിന് നാളെ പറയണേ, അനിയൻ പറയാ വെളുത്തുള്ളി അരിമുളകും വെളുത്തുള്ളി ഉള്ളിമ്പാടെ ചമ്മന്തി അരച്ചിട്ട് കൂട്ടിയിട്ട് വയറ് നിറച്ച് ചോറുണ്ടോന്ന് വിനോദ് പറഞ്ഞ പറയണേ, വെളുത്തുള്ളി കഴിച്ച് വായനാറുള്ളൂന്ന്.
അതിൻ്റെ മണം പോവില്ല.
ആ അതിൻ്റെ മണം പോലെയാണ് കേട്ടോ.
അമ്മ അതപ്പ തരാം.
പക്ഷെ എന്താ ഗ്യാസിനൊക്കെ നല്ലതല്ലേ.
ഞാൻ കാണാട്ടൊക്കെ പോയിട്ട്
അപ്പോൾ അതാ അനിയൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ കുട്ടീണ്ട് കേട്ടോ ഉള്ളിൽ.
അമ്മതാ
പിന്നെ നമുക്ക് മീൻ വറക്കണം. അതേപോലെ അനിയൻ്റെ കുട്ടിയുണ്ട് കേട്ടോ ഉള്ളിൽ. ഇന്ന് ശാസ്ത്രമേള ആയതും കൊണ്ട് ഇവർക്ക് ക്ലാസ്സില്ലാണ്ടാണ് കുറേ നേരമായി. അത് കാരണം ഏട്ടൻ വന്നതും കൊണ്ട് ഇവൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ തെരഞ്ഞ് നടക്കണു. വലിയമ്മ പൈസ ഇട്ട്, അമ്മ പൈസ ഇട്ട് പറഞ്ഞിട്ട് എന്താ അവൻ പണിയെടുത്ത് നിൽക്കല്ലേ പൈസ കൊണ്ടുവന്നേന്ന്.
അച്ഛൻ ഉച്ചാകുമ്പോൾ വരും കേട്ടോ.
അതിനാട്ടൊക്കെ പോണാണല്ലേ
അതന്നെ, അച്ഛൻ ഉച്ചയ്ക്ക് വരുമ്പല്ലേ ജ്യൂസ് പപ്സ് ഒക്കെ
അച്ഛൻ ഉച്ചയ്ക്ക് വരും. അപ്പോൾ 10-500 മേടിക്കും.
ഡും ഡും ഡും.
വാങ്ങിക്കൊടുക്കട്ടോ. ഡുംന്ന് കണ്ടോ നോക്ക്. അതൊന്നും പറ്റില്ല അമ്മ, എൻ്റെ അടുത്തൊക്കെ സോപ്പിട്ട് എന്നിട്ട് പച്ചക്കറി വാങ്ങാൻ വേണ്ടി പൈസ എടുക്കാൻ നിൽക്കുമ്പല്ലേ ചെക്കൻ പറയണേ, എന്താ ചില്ലറ ഉണ്ടോ ചില്ലറ. ഇതാ നമ്മൾ മുരിങ്ങ
മിഠായി ഇങ്ങനെ മേടിച്ച് തൊള്ളയിലിടാ. നേരെ വൈകിട്ട് അന്ന് പോയിട്ടില്ലല്ലോ.
തീയൊന്ന് കുറയ്ക്കട്ടെ.
ഞങ്ങൾ നൂഡിൽസ് പോകുമ്പോ അവിടെ നൂഡിൽസ് പോയി ഞങ്ങൾക്ക് ലീവ് തീർത്ത്.
പോയി അത് കളഞ്ഞു.
കമന്റ് വായിക്കാറില്ല അപ്പൊ നിങ്ങള്.
ഇപ്പൊ കമൻറ്റ് വായിക്കുക പറഞ്ഞാൽ വൈകുന്നേരം ആയ അമ്മൂന് പഠിക്കാനുണ്ടാവും, അവർക്ക് എന്തെങ്കിലും എഴുതാണ്ടാവും, ആ ഫോൺ അവരുടെ കയ്യിലാവും. പിന്നെ എങ്ങനെ കമൻറ്റ് നോക്കണത്? ഇപ്പോൾ അവർക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കാണ്, ഒഴിവുള്ള സമയത്ത് കിട്ടും. ഞാൻ പറഞ്ഞ എല്ലാ കൂട്ടുകാരോടും പറഞ്ഞിരുന്നില്ലേ, വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രീ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ഞാൻ മറുപടി തരാം കേട്ടോ. ഇല്ലമ്മ, ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സമയമില്ല. ഇന്നിപ്പോൾ രാവിലെ പൊറോട്ട വാങ്ങുക കേട്ടോ ചെയ്ത്, ഒന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ രാത്രി നമ്മൾ നൂൽപുട്ടുണ്ട്.
അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അരച്ചേക്കും ചെയ്യുക. രാവിലെ വേവിക്കുക എന്തുകൊണ്ടാണെന്ന് അറിയാത്തത്. വിറകില്ല.
വിറകിന് പോകണം. എന്താ വെച്ചാൽ ആരെങ്കിലും ഒരാളിൻ്റെ കൂടെ വന്നാൽ മതിയേ, ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴേക്ക് പേടിയാവുകയാണേ.
പിന്നെ ആ കുട്ടി
വിറകില്ല പറഞ്ഞിട്ട് നമ്മളിവിടെ ഇരുന്നിട്ട് എന്താ കാര്യമുള്ളത്? റബ്ബർ തൊടി കൂടെ പോയാൽ വിറക് കിട്ടും. പക്ഷേ കൂട് ഇപ്പോൾ ഇഷ്ടംപോലെ പന്നിക്കുട്ടികളും ഈ കള്ളു കുടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് പറയുമ്പോൾ നമുക്കൊരു പേടിയാവുക കേട്ടോ.
ഇരിക്കുന്നു. കേറ് കേറ് കേറ്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇരിക്കാം. എനിക്ക് വാ, നീച്ച് വാ, നീച്ച് വാ.
വീഡിയോ എടുക്കാണ്.
ചെലപ്പോ അച്ഛൻ്റെ കയ്യിന്നാവും.
ഇനി എന്താ ഇതിൻ്റെ മുകളിൽ വെക്കണേ? ഇതാ നമ്മുടെ മുരിങ്ങക്കൂട്ടാനായി. ഞാൻ അത് ഉള്ളിക്ക് വെക്കട്ടെ കേട്ടോ. മാറു പറഞ്ഞാ
ഏട്ടാ, ഞാൻ പള്ളിയിൽ നോക്കിയാ മതി.
ആ മീന്
നാളെ പുള്ളിക്ക് നോക്കണം.
നല്ല കത്തണം.
പച്ചക്കറി, കറിവേപ്പില, കടുക്. അല്ലെങ്കിലും മുരിങ്ങക്കൂട്ടാൻ നല്ല ടേസ്റ്റ് അല്ലേ? അല്ലേ? എനിക്ക് അടുക്കളയൊക്കെ കഴിഞ്ഞിട്ട് വേണം പോയിട്ട് വേഗം കുളിക്കാൻ കേട്ടോ. വിറകിനൊന്ന് പോകണമെന്നുണ്ട്. വിറകിന് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറിനെല്ലാം കഴിഞ്ഞിട്ട് വിറകിന് പോവുക. അപ്പയ്ക്കോ വിറക് പോയി കൊണ്ടുവരുമ്പോഴേക്കും എന്താവും? അത്രയേ ഉള്ളൂ ബീട്രൂട്ട്. ഞാൻ പറയാനേ ഓരോന്നും ഓരോ ബോക്സിലാക്കി വെക്കാനേ. പച്ചമുളകൊക്കെ വെച്ചാൽ മതി തന്നെ, ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട്. ഓ ബുള്ളറ്റ്, നിസാറിൻ്റെ ബുള്ളറ്റ്, നിസാറിൻ്റെ. നമ്മുടെ മുരിങ്ങയായി ഒന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ.
ഇത് ഇങ്ങനെ തന്നെ അതോ അവര് മുറിച്ചെന്താ?
കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി നെല്ലിക്കച്ചാറുണ്ട് കേട്ടോ. നെല്ലിക്കച്ചാർ ഇങ്ങനെ പഴകിയപ്പോഴേ എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ടാ.
വീട്ടിലും കഷ്ടമുണ്ടായിരുന്നു.
നാളെ മത്തനും പരിപ്പും പാടെ, മത്തനും പരിപ്പും ഓരോ ദിവസം ഓരോ കൂട്ടാൻ. എന്താണെന്നറിയോ, നമ്മൾ എങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ലാത്ത നമ്മുടെ വീട്ടിലൊരാൾക്കാരിയ്ക്കുമ്പോഴേ അവർക്ക് ചിലവർ മീൻ കഴിച്ച് സ്ഥിരം മീൻ കഴിക്കണവരായിരിക്കും. ഓരോ വീട്ടിൽ ഓരോ സാഹചര്യത്തിൽ വളരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമ്മുടെ വീട് പണിയെടുക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കൊടുക്കണ്ടേ. വാഴമണി ചെറുപയറും പാടെ ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടിരിക്കണു. പിന്നെതാ കണ്ടോ ഉണക്ക സ്രാവ്. ഈ ഉണക്ക സ്രാവും ഞങ്ങൾ രാവിലെ മുളക് ചമ്മന്തിയും ഉണക്ക സ്രാവ് വറുത്തതും കണ്ടോ. എന്ത് മുളക് ചമ്മന്തി എന്നറിയോ? ഉണക്കമുളക് ചുട്ട് ചെറിയ ഉള്ളിയും എന്താ ഇട്ടിട്ട് ചമ്മന്തി അരച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതാണ് കേട്ടോ. പാവ സുഖനിക്ക് നല്ല പണി കിട്ടിയോ? പച്ചമുളകൊക്കെ അതിലിട്ടോ. ഇങ്ങനത്തെ ഡപ്പകളുണ്ടെങ്കിൽ സുഖമാണ്. നദിയിലെ പച്ചക്കറി വന്നപ്പോൾ അവരിട്ടിട്ട് പച്ചക്കറി വാങ്ങി. നമ്മുടെ കിണറിൻ്റെ ആൾമറ കെട്ടൽ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി ഒരു സൈഡും കൂടി ഉണ്ട് കേട്ടോ. നമ്മളത് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്ന പോലെ കുട്ടികളുടെ കാര്യങ്ങളും കുട്ടികളതിനെ പോകുമ്പോഴേ പേടിയാവുക. ഇന്നലെ കുറച്ച് മെറ്റൽ, ബേബി മെറ്റൽ വാങ്ങിയിട്ട് നമ്മൾ വെള്ളം വീഴുന്ന ഭാഗത്തേ എന്താ പെയിൻ്റ് അടിച്ചപ്പോൾ മഴ പെയ്യാണല്ലോ, അപ്പോൾ ചളി തെറിച്ചിട്ടേ അപ്പോൾ വെള്ളം വീഴുന്ന ഭാഗത്ത് കൂടെ ഒരു ഗുഡ്സ് വണ്ടിയും കൂടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്, ഫുള്ളാക്കിയിട്ടാ. അപ്പോൾ ഈ പൊന്നൂനെ പേടിച്ചിട്ട് ഈ പണി എടുക്കുന്ന ചെക്കൻകുട്ടി ഇവൻ അതീനെ മാമാ മാമാ വിളിച്ചിട്ട് പോവുക അത്ര. അവൻ എന്നിട്ട് പറയാ എന്താ അവൻ കുറേ പ്രാവശ്യം ഇവിടെ കൊണ്ടുവന്നാക്കിയിത്രേ സുനിയെ. ഓ
2 മണിക്ക് ആശുപത്രി പോണ്ടോ?
നമ്മുടെ മീൻ വറുത്തത് ആയിട്ടോ. മീനും വറുത്തു, കൂട്ടാനും ആയി. ഞാനേ എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ വിളിച്ചപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞേ, എന്താണെന്നറിയില്ല അമ്മ, സമയേ കിട്ടണില്ല, എന്താ രാവിലെ എവിടെ വൈകുന്നേരം ആവണം അറിയണില്ല. പറഞ്ഞപ്പോൾ സുകന്യ അമ്മ പറയണേ, ഇപ്പം പകല് കുറവായത് കൊണ്ടാണ് എന്ന്.
സത്യം, 5 മണിയാകുമ്പോഴേക്ക് 6 മണി വരുമല്ലോ.
സമയം എന്താ പകല് കുറവായത് കൊണ്ടാണ്, സമയം പോണതേ അറിയണില്ല അല്ലേ. എത്ര വേഗാ പറഞ്ഞിട്ടാ രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാ ഒന്ന് ഇരിക്കണുണ്ടോ അതൊട്ടും ഇല്ലേനും. ഒന്നാമത് അതുകൊണ്ടല്ല കേട്ടോ, അവിടെ പണി നടക്കും കൊണ്ടില്ലേ, ഇടയ്ക്ക് അവിടെ പോയി ഇങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞ് നിൽക്കും. അപ്പോൾ അതൊക്കെ സമയം പോവല്ലേ, അതുകൊണ്ടാണേ. പക്ഷെ നമുക്ക് എന്തിനോ സമയമില്ലാത്ത പോലെ. കണ്ടില്ലേ മീനിതാ വറുത്ത് ഇത് മതി. നമ്മളെ അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ. അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് പിന്നെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണേ. നമുക്ക് നാടൻ തന്നെയാണ് കേട്ടോ, മുരിങ്ങ കൂട്ടാനും ചോറും അച്ചാറ് പേരി ഒക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.